بسم الله الرحمن الرحيم. الحمد لله والصلاة والسلام على رسول الله وعلى آله وصحبه أجمعين. أما بعد. ربي يسر ولا تؤسر، ربي زدنا علما وحلما وفهما وعقلا وحفظا وأدبا كاملا، ربي تمم بالخير والسعادة، واغفر لنا ولوالدينا لمشايخنا لأساتذتنا لجميع المسلمين، وتقبل جميع خدماتنا وأعمالنا، وأثبنا على ذلك في في الدنيا، واجعل رضاك لنا يا رب العالمين. ബഹുമാനികളെ, നജസിൽ നിന്നും ശുദ്ധിയാക്കുക എന്നത് നിസ്കാരത്തിന്റെ ഒരു ഷർത്താണ്. അപ്പൊ നജസ് എന്താണ്, അതിന്റെ ഇനങ്ങൾ ഏവ എന്നൊക്കെ വിവരിക്കുകയാണ് ഇനി. അന്നജാസത്തു അന്നജസ അന്നജാസത്തു നജസ് ആകുന്നത് ലുഗത്തൻ ലുഗത്തൻ ഭാഷയിൽ കുല്ലു മുസ്തഖദരിൻ എല്ലാ അഴുക്കുകളുമാണ്. അഴുക്ക് എന്നാണ് ഭാഷയിൽ നജസ് എന്ന് പറഞ്ഞാൽ. ഷറാൻ ഷറയിൽ, അതായത് നമ്മളിവിടെ പൊതുവെ ഷറയിൽ പറയുന്നത് മുസ്തഖദറുൻ ഒരു അഴുക്കാണ്. യംനഉ തടയുന്ന, സിഹത്ത് സ്വലാത്തി നിസ്കാരത്തിന്റെ സിഹത്തിനെ തടയും. അങ്ങനെയുള്ള അഴുക്കിനാണ് നമ്മളിവിടെ നജസ് എന്ന് ഷറയിൽ പറയാം. ഹൈസുലാ മുറഖിസ വിട്ടുവീഴ്ച ഇല്ലാത്ത സ്ഥലത്ത്. ചില രക്തങ്ങളൊക്കെ മൂട്ടയുടെ കൊതുവിന്റെ ഒക്കെ രക്തം ആയാല് മാപ്പുണ്ട് എന്ന് പറയപ്പെട്ടിട്ടുണ്ട്. അപ്പൊ അത് നജസ് തന്നെയാണെങ്കിൽ വിട്ടുവീഴ്ച ഉണ്ട്. അപ്പൊ വിട്ടുവീഴ്ച ഇല്ലെങ്കിൽ എന്താകും? നിസ്കാരത്തിന്റെ സിഹത്തിനെ തടയും. അപ്പൊ സാധാരണ നമ്മളെ മണ്ണിന്റെ ചളി, അതുപോലെ വിയർപ്പിന്റെ ചളി, അതൊന്നും നജസുകളല്ല, അത് നിസ്കാരത്തെ തടയുകയും ചെയ്യുകയില്ല. ഷറയിൽ നിസ്കാരത്തെ തടയുന്ന അഴുക്കുകൾക്ക് മാത്രമേ നമ്മളിവിടെ നജസ് എന്ന് പറയുന്നുള്ളൂ. ഏതായിരിക്കട്ടെ, വയജിബു നിർബന്ധമാണ് ഇസാലത്തുഹ ഈ നജസിനെ നീക്കല് ഇന്ദ സ്വലാത്തി നിസ്കാരത്തിന്റെ സമയത്ത്. നജസ് നീക്കൽ നിർബന്ധമുള്ളത് ഒന്ന് നിസ്കരിക്കുമ്പോ. വസ്തിഅമാലി ശൈഇൻ ഒരു വസ്തു ഉപയോഗിച്ചാലും ഫീഹി നജാസത്തു അതിൽ നജസ്സുണ്ട്, വതലമ്മുഹി ബിഹ അതിനെ പുരട്ടുകയും ചെയ്താല് അബസ വെറുതെ. നജസ് നീക്കൽ നിർബന്ധമുള്ളത് രണ്ട് സ്ഥലത്താണ്. ഒന്ന് നിസ്കരിക്കുമ്പോ, മറ്റൊന്ന് നജസുള്ള ഒരു വസ്തു, നജസ് നമ്മളെ ശരീരത്തിൽ പുരട്ടി, മനഃപൂർവ്വം പുരട്ടി ഒരാള് നജസ് എടുത്തുകാണ്ട് ശരീരത്തിലൊക്കെ പുരട്ടി എങ്കിൽ ആ നജസ് അവിടുന്ന് നീക്കം ചെയ്യൽ, വേഗം നീക്കം ചെയ്യൽ നിർബന്ധമാണ്. പുരട്ടിയാൽ ഒരാള് അറിയാതെ നജസായി അവന്റെ ശരീരത്തിലേക്ക് എന്തെങ്കിലും നജസ് വന്ന് വീഴ്, അല്ലെങ്കിൽ അവൻ ജോലി ചെയ്യുന്ന സമയത്ത് നജസ് ഉപയോഗിക്കുകയൊക്കെ ചെയ്താൽ, അങ്ങനെ നജസ് ശരീരത്തിലായാൽ അവിടെ വേഗം നീക്കൽ നിർബന്ധമില്ല. വേഗം നീക്കൽ നിർബന്ധമുള്ളത് എപ്പോഴാണ്? ആവശ്യമില്ലാതെ അബസൻ വെറുതെ ആയ നിലക്ക് ആ നജസ്സിന് അവന്റെ ശരീരത്തിൽ അവൻ പുരട്ടി തേച്ചാല് അത് പിന്നെ അവിടെ നിലനിർത്താൻ പാടില്ല, അത് വേഗം അവിടുന്ന് നീക്കിക്കളയൽ നിർബന്ധമാണ്. വെറുതെ ശരീരത്തിൽ നജസ് പുരട്ടൽ ഹറാമാണ്. ജോലി ചെയ്യുമ്പോൾ അല്ലെങ്കിൽ ആവശ്യത്തിനൊക്കെ നമ്മുടെ ശരീരത്തിൽ നജസ്സാകുന്നത് തെറ്റല്ല, അത് വേഗം നീക്കേണ്ടതില്ല, നിസ്കരിക്കുമ്പോഴേക്ക് നീക്കിയാൽ മതി. പുരട്ടി ശരീരത്തിൽ പുരട്ടല് ഹറാമാണ്, പുരട്ടിയാൽ വേഗം നീക്കൽ നിർബന്ധമാണ്. വേഗം നീക്കൽ നിർബന്ധമാകുന്ന മറ്റൊരു സ്ഥലമാണ് പുരട്ടിയാൽ. വതജിബു ഇസാലത്തുഹ, നജസ് നീക്കൽ നിർബന്ധമാണ്. ഇന്ദ സ്വലാത്തി, നിസ്കരിക്കുമ്പോൾ, വസ്തിമാലി ഷൈഇൻ, ഒരു വസ്തുവിനെ ഉപയോഗിച്ചാലും, ഫീഹി നജാസത്തു, അത് നജസുണ്ട്, വതലമ്മുഖി ബിഹാ, അങ്ങോട്ട് അതുകൊണ്ട് പുരട്ടിയാൽ അബസൻ വെറുതെ. വതൻജീസിഹി, അതുപോലെ മറ്റൊരു സ്ഥലമാണ് അവൻ നജസാക്കിയാലും മിൽക്ക ഗൈരിൻ, മറ്റൊരാളുടെ ഉടമയെ, മറ്റൊരാളുടെ ഉടമയെ പോയിട്ട് നജസ് പുരട്ടി വേറെ ആളെ വസ്ത്രത്തിലോ സ്ഥലത്തൊക്കെ നമ്മൾ നജസാക്കിയാൽ അത് നീക്കി കൊടുക്കൽ നിർബന്ധമാണ്, അല്ലെങ്കിൽ ഹറാമാണ്. തൻജീസിഹി, അവൻ നജസ് പുരട്ടിയ സമയത്തും ഇന്ദ സ്വലാത്തിമൊക്കെ ബന്ധമാണത്, നിസ്കരിക്കുമ്പോഴും നീക്കൽ നിർബന്ധമാണ്. വസ്തിമാലി ഷൈഇൻ ബി നജാസത്തോ തലമുഖി ബിഹാ, നജസ് ഉപയോഗിക്കുകയും പുരട്ടുകയും ചെയ്താൽ അബദ്ധം വെറുതെ. വതൻജീസിഹി മിൽക ഗൈരി, മറ്റൊരാളുടെ ഉടമയെ നജസാക്കിയാലും. ഇനി മറ്റൊരു സ്ഥലം വതജിബു ഇസാലത്തുഹ, നജസ് നീക്കൽ നിർബന്ധമാണെങ്കിലും ഇടാനിൽ മയ്യത്തി, മയ്യത്തിനെ തൊട്ട്, ഇതാ ഖറജത്ത് നജസ് പുറപ്പെട്ടാൽ മിൻഹു മയ്യത്തിൽ നിന്ന്, മയ്യത്തിൽ നിന്ന് നജസ് പുറപ്പെട്ടാല് ആ നജസ് നീക്കൽ നിർബന്ധമാണ്. കഫം പൊതിഞ്ഞിട്ടുണ്ടെങ്കിലും ശരി, കഫ് നജസ് നീക്കണം. വമിനൽ മസ്ജിദ്, പള്ളിയിൽ നിന്ന്, പള്ളിയിൽ നജസ് കണ്ടാല് നജസ് നീക്കണം, പള്ളിയിൽ നജസ് ഒന്നും ഇടരുത്. വമിനൽ മുസ്ഹഫി, മുസ്ഹഫില് നജസ് ഉണ്ടായാലും, വമിൻ കുല്ലി മുഅല്ലമിൻ, എല്ലാ ബഹുമാനിക്കപ്പെടുന്ന സ്ഥലത്തും നജസ് ഉണ്ടെങ്കിൽ ആ നജസ് അവിടുന്ന് നീക്കൽ നിർബന്ധമാണ്. അപ്പൊ നജസ് നീക്കൽ നിർബന്ധമാവുന്ന സ്ഥലങ്ങളാണ് പറഞ്ഞത്. ഇനി നജസ്സുകളുടെ ചില ഇനങ്ങൾ നമുക്ക് പറയാം. അൻവാഉൻ നജാസത്തി, നജസിന്റെ ഇനങ്ങൾ.
ഒന്ന്, അന്നജാസത്തു മിനൽ ജമാദി, നിർജീവ നജസുകൾ. കുല്ലു മുസ്കിരിൻ മായിൻ, ദ്രാവകമായ മസ്താക്കുന്ന എല്ലാ വസ്തുക്കളും, മസ്ത് പിടിപ്പിക്കുന്ന കുല്ലു മുസ്കിരിൻ എല്ലാ മസ്ത് പിടിപ്പിക്കുന്നവയുമായും ദ്രാവകമായ, ഖംറിൻ കള്ള് പോലെ. വഹിയാദ അൽ മുത്തഖദത്തു മിനൽ ഇനബി, ഖംറ് എന്ന് പറഞ്ഞാൽ മുന്തിരിയാൽ ഉണ്ടാക്കപ്പെട്ടതിനാണ് ഖംറ് എന്ന് പറയുക. അൽ മുത്തഖദത്തു മിനൽ ഇനബി, മുന്തിരിയാൽ ഉണ്ടാക്കപ്പെട്ടത്. വനബീദിൻ കഖംറിൻ കള്ള് പോലെ, വനബീദിൻ മുന്തിരിക്കള്ളല്ലാത്ത കള്ള് പോലെ. നേരത്തെ മുന്തിരിക്കള്ള പറഞ്ഞത്. വനബീദിൻ മുന്തിരി അല്ലാത്ത കള്ള്, മുന്തിരി അല്ലാത്ത മറ്റു വസ്തുക്കൾ. വഹിയത് മിൻ ഗൈരിഹി, വഹുവത് മിൻ ഗൈരിഹി, മുന്തിരി അല്ലാത്തതാണ്. വലൗ കുത്തുറത്ത, ഒരു തുള്ളിയാണെങ്കിലും ശരി, മസ്ത് പിടിപ്പിക്കുന്ന ഒരു വസ്തു ഒരു തുള്ളിയാണെങ്കിലും അതെന്താണ്? നജസാണ്. അമ്മൽ മുസ്കിറുൽ ജാമിദ്, അപ്പൊ കള്ള് മാത്രല്ല, മസ്താക്കുന്ന എന്തും എന്താണ്? നജസാണ്. അമ്മൽ മുസ്കിറുൽ ജാമിദു, അപ്പോൾ ഉറച്ചു നിൽക്കുന്ന മസ്താക്കുന്ന വസ്തുക്കൾ ദ്രാവകമാകുമ്പോഴാണ് നമ്മൾ നജസ് എന്ന് പറഞ്ഞത്. അമ്മൽ മുസ്കിർ, അപ്പൊ മസ്താക്കുന്ന വസ്തു അൽ ജാമിദു ഉറച്ചതായ ദ്രാവകമല്ലാത്ത, കൽ ബഞ്ചി, ബഞ്ചി പോലെ. ബഞ്ചി എന്ന് പറഞ്ഞാല് ഒരു മസ്ത് പിടിപ്പിക്കുന്നൊരു ഒരു ഒരു ദ്രാവകമല്ലാത്തൊരു സാധനമാണ്. ഉമ്മത്തുങ്കായ എന്ന് പറയലുണ്ട് എന്നാണ് എൻ്റെ ഓർമ്മ. കൽ ബഞ്ചി ഉമ്മത്തുങ്കായ പോലെ. വല്ല അഫിയൂനി, അഫിയൂൻ പോലെ. അഫിയൂന്ന് അടിച്ചെടുത്താൽ കാണാം, ഫോട്ടോ കാണാം, ഒരു ചെടിയാണ്. വല്ല ഹഷീഷി, കഞ്ചാവ് പോലെ, അന്ന് ദ്രാവകമല്ല. അങ്ങനെയുള്ള മസ്താക്കുന്നത് ഫത്വാഹിറുൻ, അത് ത്വാഹിർ തന്നെയാണ്, നജസല്ലത്. ലാക്കിൻ പക്ഷെ യഹ്റുമു തനാവുലു അൽ ഖദിരിൽ മുസ്കിരി മിൻഹു, മസ്താക്കുന്ന അളവ് അതിൽ നിന്ന് ഉപയോഗിക്കൽ ഹറാമാ. യഹ്റുമ ഹറാമാണ് തനാവുലുൽ ഖദിരി, ഒരു അളവ് ഉപയോഗിക്കൽ, അൽ മുസ്കിരി മിൻഹു മസ്താക്കുന്നതായ അളവ്, കുറച്ച ഇതുപോലെ കഞ്ചാവ് പോലെയുള്ളത് ഹറാമാണ് ഉപയോഗിക്കൽ. മസ്താക്കുന്ന അളവ് ഉപയോഗിക്കൽ ഹറാമാണ്. അത് എന്തല്ല, കീശയിലിട്ട് നിസ്കരിച്ചിട്ടിട്ട് നജസല്ല എന്നർത്ഥം. ബ അന്നജാസത്തു മിനൽ ഹയവാനി, ജീവജാലങ്ങളിൽ നിന്നുള്ള നജസ്സുകൾ. അൽ കൽബു വൽ ഖിൻസീറു, നായ പന്നി. അൽ കൽബു നായ, വൽ ഖിൻസീറു പന്നി. വഫി ഹുക്മിഹിമ, അവയുടെ ഹുക്മിലാണ് ഫറു കുല്ലി മിൻഹുമ, ഇവയിൽ നിന്ന് പിരിഞ്ഞതും, നായ പന്നിയിൽ നിന്നും പിരിഞ്ഞുണ്ടായത്. നായും മറ്റേ പന്നിയും കൂടി ചേർന്നുണ്ടായാലും, അല്ലെങ്കിൽ നായും പോ ആണ് പശുവും കൂടി ചേർന്നുണ്ടായാലും, നായും ആട് അല്ലെങ്കിൽ പന്നിയും ആടും, അങ്ങനെ നായും നായല്ലാത്തതും പന്നിയും പന്നി അല്ലാത്തതും കൂടി ഉണ്ടായിട്ട് പിരിഞ്ഞുണ്ടായ ഫി ഹുക്കുമിഹിമ, ഈ നായ പന്നിയുടെ ഹുക്കും വിധിയിൽ തന്നെയാണ് ഫറൂഖുല്ലി മിൻഹുമ, അവയിൽ നിന്ന് പിരിഞ്ഞത്. ഫലോ നസാപ്പോ കയറിയാല് കൽബു നായ ഔ ഖിൻസീർ അല്ലെങ്കിൽ പന്നി അല ആദമീയത്ത് ഒരു മനുഷ്യ സ്ത്രീയുടെ മേലിൽ നായ പന്നിയെ കയറി അപ്പൊ വലതത്ത് അങ്ങനെ ഈ മനുഷ്യത്തി മനുഷ്യ സ്ത്രീ പ്രസവിച്ചു ആദമീയൻ ഒരു മനുഷ്യനെ. ഫഹുവ നജസുൻ, ആ മനുഷ്യൻ നജസാണ്. ലിഅന്നഹു ലാകിന്നഹു നജിസുൻ ലാകിന്നഹു മഅഫൂൻ അൻഹു, എങ്കിലും അത് മാപ്പ് ചെയ്യപ്പെടും. അവൻ നജസാണ്, പക്ഷെ മാപ്പ് ചെയ്യണം അവനത്തോട് എന്തെങ്കിലും ചെയ്താലൊക്കെ. വ മുക്കല്ലഫ്, കാരണം അവൻ നായയുടെയും കുട്ടിയാണ്, നായയും ഒരു മനുഷ്യ സ്ത്രീയും കൂടി കൂടിയിട്ടുണ്ടായ കുട്ടിയാണ്. അപ്പൊ അതിന് ഒരാള് നായയാണ്, മാതാപിതാക്കൾ ഒരാൾ നായാണ്. വ മുക്കല്ലഫും ബിസ്സലാത്തി, നിസ്കാരം കൊണ്ട് കൽപ്പിക്കപ്പെട്ടവനാണ്. വഗൈരിഹ, അതല്ലാത്തത് കൊണ്ടോ. വയജൂസ് ഇമാമത്തുഹു, അവൻ ഇമാമ നിൽക്കലൊക്കെ ജായിസ, ഈ മനുഷ്യക്കുട്ടി അല്ല നായ മനുഷ്യൻ. മാസത്വം അവനെ തുടരും, മനുഷ്യന്റെ കോലാണ്, മനുഷ്യനെ പ്രസവിച്ചു എന്നുള്ള പറഞ്ഞത്. വദുഖൂൽ മസ്ജിദ്, പള്ളിയിൽ കടക്കാം, കാരണം നജസ് ആണെങ്കിലും പള്ളിയിൽ കടക്കാം. വലൗ മാ റുതൂബത്തെ, നനവോട് കൂടെയാണെങ്കിലും ശരി പള്ളിയിൽ കടക്കാം. അപ്പൊ ഇപ്പൊ രണ്ട് ഇനം നജസ് നമ്മൾ പറഞ്ഞത്, ജീവജാലങ്ങളിൽ നിന്നുള്ള നജസ്സും അതുപോലെ നിർജീവങ്ങളിൽ നിന്നുള്ള മസ്താക്കുന്ന വസ്തു. ഇനിയും ധാരാളം നജസ്സുകൾ പറയുന്നുണ്ട്, ഇൻഷാ അല്ലാഹ് ഇത് പിന്നെ പറയാം.